ഹൃദിസ്ഥമാക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഖുർആൻ്റെ ആൾക്കാരാണെന്നിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആൻ പരിഹാരമാണെന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ കുറേ പ്രശ്നങ്ങളില്ലേ, മക്കളുടെ ലഹരിയുടെ നാട്ടിലെ കുഴപ്പങ്ങളുടെ ഒക്കെ പോട്ടെ, അതൊക്കെ അവിടെ ഉണ്ട്. ആദ്യം ഇബ്ദ ബി നഫ്സിക, നമ്മുടെ പ്രശ്നമല്ലേ, നമ്മുടെ സ്വന്തം പ്രശ്നം. നമുക്കെന്ത് ഗ്യാരണ്ടിയാണ് മരിച്ചു പോകുമ്പോൾ കലിമത്തു തൗഹീദോടുകൂടി യഥാർത്ഥ വിശ്വാസത്തോടെ റബ്ബിൻ്റെ മാർഗത്തിലായി മരിക്കുമെന്നതിന് എന്തു ധൈര്യമുള്ളത്? അതില്ലെങ്കിൽ പിന്നെ ലോകത്തെ പ്രശ്നം മുഴുവൻ നമ്മൾ പരിഹരിച്ചിട്ട് എന്താ നമുക്ക് കാര്യം? ബൈബിളിലെ പ്രസിദ്ധമായൊരു വചനം പോലെ സ്വന്തം ആത്മാവ് നഷ്ടപ്പെട്ട് ലോകം മുഴുവൻ നേടിയിട്ട് എന്താ കാര്യം? ഈ ലോകത്തൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ നമ്മൾ ഈമാനില്ലാതെ മരിച്ചു പോയാൽ? നമ്മുടെ ഏറ്റവും വലിയ വിഷയം അത് തന്നെയാവണം. ഈ ലോകത്ത് എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ കണ്ണടക്കുമ്പോൾ നമ്മളെ തൊട്ട് അവസാനിക്കും. ആ പ്രശ്നത്തിൻ്റെ ആളുകൾ കണ്ണടക്കുമ്പം അവരുടെ പ്രശ്നം അവസാനിക്കും. പക്ഷെ ഓരോരുത്തരും കണ്ണടച്ചാൽ പിന്നെ അവസാനിക്കാത്ത മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. പ്രശ്നങ്ങൾ അവസാനിക്കുകയല്ല, ഈമാനില്ലാതെ മരിച്ചുപോയാൽ പിന്നെ അവസാനിക്കാത്ത പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാനിൻ്റെ ഗ്യാരണ്ടി എന്താണ്? ആയാത്തു ഹഖ്ഖിൻ മിനർ റഹ്മാനി മുഹ്ദസത്തുൻ മൗസൂഫത്തുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി. ഇമാം ബുസൂരി തങ്ങൾ ബുർദയിൽ പറഞ്ഞതുപോലെ ആയാത്തു ഹഖ്ഖിൻ മിനർ റഹ്മാനി മുഹ്ദസത്തുൻ ഖദീമത്തുൻ. ഒരേ സമയം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുമ്പോഴൊക്കെയും പുതിയ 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 ലാ തൻഖദി അജായിബുഹു, അത്ഭുതങ്ങൾ അവസാനിക്കാത്ത ഈ ഗ്രന്ഥം. പക്ഷേ ഇതിൻ്റെ അക്ഷരങ്ങളും ഇതിൻ്റെ പദങ്ങളും ഒരിക്കലും പുതിയതല്ലാതെ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി, ഖദീമായ റബ്ബിൻ്റെ സിഫത്തായ ഖദീമായ കാലാകാലവും തുടക്കമില്ലാത്ത അനന്തമായ ആ റബ്ബിൻ്റെ സിഫത്തായ ഖദീമത്തായ അക്ഷരങ്ങളും വചനങ്ങളുമാണ് ഖുർആൻ. ഇൻ തത്ലുഹാ ഖീഫത്തൻ മിൻ ഹർരി നാരി ലളാ അത്ഫഅത ഹർറ ലളാ മിൻ വിർദിഹ ശബിമി. നാളെ നരകത്തിൻ്റെ കത്തിയാളുന്ന നരകത്തെപ്പറ്റി പേടിച്ചിട്ട് നീ അതോതിയാൽ നരകത്തിൻ്റെ ജാജ്വലമായ നരകാഗ്നികളെ നിനക്ക് ശീതളിമയാർന്ന ഖുർആനിൻ്റെ ആയത്തുകളെ കൊണ്ട് കെടുത്തിക്കളയാൻ പറ്റും. നമുക്കങ്ങനെയൊരു ചിന്ത വേണ്ടേ? ഈ റമദാനായിട്ട് നമ്മൾ എത്രയാ ഖുർആൻ ഓതിയത്? റമദാനും ഖുർആനും രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ രണ്ട് വഴിയാണ്.
റമദാനും ഖുർആനും തമ്മിലൊരു പാരസ്പര്യം അവതരണത്തിൻ്റെ മാത്രമല്ല, നമ്മൾ പറഞ്ഞു വന്നത് അതാണ്. അവതരണത്തിൻ്റെ ഒരു പാരസ്പര്യമുണ്ട്. അതുമാത്രമല്ല, റമദാനെ പറ്റി സൗമ റമദാൻ അല്ലെങ്കിൽ നോമ്പ്, നോമ്പിനൊരു പ്രത്യേകതയുണ്ട്. അള്ളാഹു തആല പറയാണ് ഖുദ്സി ഹദീസിൽ, കുല്ലു അമലി ഇബ്നി ആദമ ലഹു, മനുഷ്യൻ ചെയ്യുന്ന അമലൊക്കെ അവന് തന്നെയാ, അത് ഞാൻ അവനായിട്ട് തന്നെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് അതിൽ നിന്നൊരു ഒഴിവ് ഇല്ല സൗം, നോമ്പൊഴിച്ച്. നോമ്പ് അവനല്ല, ഫൈന്നഹു ലി, അതെനിക്കാണ്. മനുഷ്യൻ ചെയ്യുന്ന ഏതൊരമലും അതിൽ നിന്ന് അള്ള സ്വന്തമായി ഏറ്റെടുക്കുന്ന ഒരമൽ ഇല്ല സൗം, നോമ്പാണ്. ആ നോമ്പിനെ പറ്റി അള്ള പറഞ്ഞു, ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാ കൊടുക്കുക. നിങ്ങൾ കേട്ട ഹദീസ് തന്നെയാണ്, പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ പിന്നെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം ആരാ തരിക? നമ്മൾ ചെയ്ത ഹജ്ജിൻ്റെ ഉംറയുടെ ഒരുപാട് അമലുകളുടെയൊക്കെ പ്രതിഫലം അള്ള വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? നോമ്പ് മാത്രം എന്തേ അള്ള അങ്ങനെ പറഞ്ഞത്? എല്ലാ അമലും അത് അവന് തന്നെയാണ്, മനുഷ്യൻ്റെ അമൽ അവന് തന്നെയാണ്. നോമ്പൊഴിച്ച് നോമ്പ് എനിക്കാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാ കൊടുക്കുക. വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ ആ ഹദീസിനുണ്ട്, സ്വഹീഹ ഹദീസാണ്. പക്ഷെ കൗതുകകരമായൊരു വ്യാഖ്യാനമായി എനിക്ക് തോന്നിയത് വ അന അജ്സി ബിഹി എന്ന് പറയുന്നത് ഞാനാണ് അതിൻ്റെ പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രതിഫലം എന്ന് കൂടിയാണ്. നോമ്പിൻ്റെ പ്രതിഫലം അള്ളയാണ്. ഹജ്ജിൻ്റെ പ്രതിഫലം എന്താ? അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഹജ്ജിന് സ്വർഗമല്ലാത്തൊരു പ്രതിഫലമില്ല എന്നാണ് ഹദീസിൽ വന്നത്. മബ്റൂറായ ഹജ്ജാണെങ്കിൽ സ്വർഗത്തിൽ കുറഞ്ഞ ഒരു പ്രതിഫലം അതിനില്ല. ഹജ്ജിൻ്റെ പ്രതിഫലം സ്വർഗമാണ്. നോ നിസ്കാരത്തിന് ഒരുപാട് പ്രതിഫലങ്ങൾ വന്നിട്ടുണ്ട്, പലതിനും നമുക്ക് ഹദീസുകളിൽ കാണാം പ്രതിഫലങ്ങൾ. നോമ്പിൻ്റെ പ്രതിഫലം എന്താ? അള്ളയാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ലിഖാ ഏറ്റവും വലിയ പ്രതിഫലം അതാ. റബ്ബിനെ കണ്ടുമുട്ടാനാണ് ഈ അമലൊക്കെ. നമ്മുടെ ഏത് അമലിൻ്റെയും അന്തിമ ലക്ഷ്യം അതായിരിക്കണം. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം വരാനുണ്ട്. ഫമൻ കാന യർജു ലിഖാ അല്ലാഹി ഫഇന്ന അജലല്ലാഹി ലആത്. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹവും നൽകപ്പെട്ടതിനു ശേഷം അല്ലാഹു തആല ചോദിക്കും, ഇനി എന്തെങ്കിലും വേണോ? മനുഷ്യർ പറയും, പടച്ചവനെ ഞങ്ങൾക്കിനി എന്താ വേണ്ടത്, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. അവിടെയാണ് അല്ലാഹു തആല പറയുന്നത്, എൻ്റെ തൃപ്തി ഞാൻ നിങ്ങളുടെ മേൽ ഇറക്കിത്തരുന്നു എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ലിഖാ അനുവദിച്ചു കൊടുക്കുമ്പോൾ സ്വർഗത്തിലുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും അനുഭവിച്ചവർക്കും ഇതുവരെ അനുഭവിച്ചതൊന്നുമല്ല യഥാർത്ഥ സുഖമെന്ന് തിരിച്ചറിവ് വരും. അള്ളാഹിൻ്റെ ലിഖാ എന്ന് പറഞ്ഞാൽ അത് വിവരണാതീതമായൊരു അനുഭവമാണ്.
അത് നോമ്പുകാരൻ അള്ളാഹു തആല സ്പെഷ്യലായി കൊടുക്കുന്ന. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലിസ്വായിമി ഫർഹത്താൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമാണ്. ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. അത് നമ്മൾ അനുഭവിക്കാറുണ്ടല്ലോ, നോമ്പ് തുറക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, എന്തൊക്കെ പറഞ്ഞാലും വൈകുന്നേരം വരെ പട്ടിണി കിടന്ന് ആ ബാങ്ക് ഇങ്ങോട്ട് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹറമെന്നൊക്കെ ആ ബാങ്ക് ഇങ്ങോട്ട് കേട്ടാ കാരൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞത് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുമ്പോഴുള്ളൊരു സന്തോഷം. എന്നാൽ രണ്ടാമത്തെ സന്തോഷം അടുത്ത സ്റ്റേഷൻ. നമ്മൾ ഈ വന്ദേ ഭാരതോ അല്ലെങ്കിൽ ഏത് ട്രെയിനാട്ടെ അതിൻ്റെയൊക്കെ ഒരു സ്റ്റേഷൻ തമ്മിലുള്ള അകലങ്ങൾ മനസ്സിൽ കണ്ടൊക്കെയാണ് ഒരു ഒരു പരിധി ഉണ്ടാവുമല്ലോ. ഈ സ്റ്റേഷൻ എവിടെയാണ്? ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്ത സന്തോഷം എവിടെയാണ്? രണ്ടാമത്തെ സന്തോഷം നേരെ പോകുന്നത് വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നോമ്പുകാരൻ്റെ രണ്ടാമത്തെ സന്തോഷം റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാ. നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ കിടക്കുന്നത് എവിടെയാ? അള്ളാനെ കണ്ടുമുട്ടുക എന്ന റബ്ബിന്റെ ലിഖാ ആണ്. അതാണ് വ അന അജ്സി ബിഹി, നോമ്പുകാരൻ്റെ പ്രതിഫലം ഞാൻ തന്നെയാ, എന്നെ കാണാൻ കഴിയും എന്നതാണ് നോമ്പിന്റെ സൗഭാഗ്യം. അതുകൊണ്ട് വിശുദ്ധ റമദാൻ എന്നത് ചെറിയ കാര്യമല്ല. അള്ളാനെ കണ്ടുമുട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലാണ് നോമ്പ്. അത് അതിൻ്റെ ഭംഗിയോടെ കുഴപ്പമില്ലാതെ, നീ പട്ടിണി കിടക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് റബ്ബ് പറയുന്ന രീതിയിലുള്ള നോമ്പാവരുത്. അല്ലാഹു തആല പറഞ്ഞല്ലോ, അനാവശ്യങ്ങളിലൊന്നും ഇടപെടുന്നത് ഒഴിവാക്കുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബഹു. ഭക്ഷണവും പാനീയവും ഒഴിവാക്കുക എന്നുള്ളൊരു നോമ്പൊന്നും നോമ്പല്ല. അതിപ്പോ എന്തിനെല്ലാം നമ്മ മനുഷ്യന്മാർ ഉപവസിക്കാറുണ്ട്? നോമ്പാ അല്ലെ? നമ്മൾ ചിലപ്പോൾ ജോലിയുടെ ആവശ്യത്തിന് പോലും രാവിലെ പോയിട്ട് ചിലപ്പോൾ ജോലി ഓഫീസിൽ നേരം വൈകി വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാത്ത എത്ര ദിവസം കഴിഞ്ഞ് പോകാറുണ്ട്. അതൊന്നുമല്ല നോമ്പ്, പട്ടിണിയല്ല നോമ്പ്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് അള്ളാഹു നിരോധിച്ചത് മുഴുവൻ ഒഴിവാക്കി ഞാൻ സ്വായിമാണ് എന്ന ആ ഒരു ചിന്തയോടെ റബ്ബിന് സമർപ്പിതനാണ് എന്ന ബോധ്യത്തോടെ കഴിക്കുന്ന നിമിഷങ്ങളാണ് നോമ്പ് എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള നോമ്പാണെങ്കിൽ ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ സന്തോഷം വരുന്നത് റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. അതിന് പറ്റുന്ന ഏറ്റവും നല്ല അമല് നോമ്പാണ്. ആ നോമ്പ് എന്ന് പറയുന്നത് നമ്മളൊരു ഷോപ്പിംഗ് മാളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു കാർട്ട് അല്ലെങ്കിൽ ഒരു ബാഗ്, ഷോപ്പിംഗ് ബാഗ് ലുലുവിലോ പാണ്ടയിലോ എവിടെയിലൊക്കെ ചെന്ന് വലിയ ഇതൊക്കെ എടുത്ത് കുറേ കുട്ടികളിങ്ങനെ കൊണ്ടു നടന്ന് സാധനമൊന്നും എടുക്കാതെ ബാഗുമായിട്ട് അവസാനം ബാഗ് അവിടെ വെച്ച് പോന്നിട്ട് എന്താ കാര്യം? ഈ ബാഗിൽ സാധനം നിറക്കുമ്പോഴാണ് ഷോപ്പിംഗ് ആവുള്ളൂ. നോമ്പൊരവസരമാണ്. ഇതിലൊരുപാട് സ്വാലിഹ അമൽ കൊണ്ട് നിറക്കണം റമദാനിലെ. അതിലേറ്റവും നല്ല ഷോപ്പിംഗ്, ഏറ്റവും റിവാർഡുള്ളത് വിശുദ്ധ ഖുർആനാണ്. ഈ റമദാനിൽ ഖുർആൻ ഓതി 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 മടുക്കാതെ ഓതുക, അതിനാണ് റമദാൻ. ഖുർആൻ ഓതുമ്പോൾ ഒരുപാട് സമയം നമ്മൾ മറ്റുള്ളതിന് ചെലവഴിക്കേണ്ടത് ഖുർആന് വേണ്ടി മാറ്റുകയാണ്. നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കുക, എന്തൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരിക. വാട്സപ്പ് നോക്കാൻ ഉദ്ദേശിച്ച സമയം ഖുർആൻ ഓതുകയാണ്. ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ, അങ്ങനെ ഓരോന്നുണ്ടല്ലോ, ട്വിറ്ററിലാട്ടെ എക്സിലാട്ടെ എയിലും ഒക്കെ ചെലവഴിക്കേണ്ട സമയം മുഴുവൻ ഖുർആനാണ്. നാട്ടിലേക്ക് ഫോൺ ചെയ്യേണ്ട സമയം ഖുർആനാണ്. സംഘടനാ പ്രവർത്തനം നടത്തേണ്ട സമയം ഖുർആനാണ്. എല്ലാം ഖുർആനാ. നമുക്ക് അത്രയൊക്കെ മാറ്റി വെക്കേണ്ടി വരുള്ളൂ. മദീന പള്ളിയിലൊരു മഹാമനുഷ്യനുണ്ടായിരുന്നു, ഇമാമു ദാരുൽ ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്ന ദാറുൽ ഹിജ്റ മദീനയുടെ ഇമാമു മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടകപ്പുറമേറി പണ്ഡിതന്മാർ തേടി വരുമെന്ന് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ച പണ്ഡിതൻ. ആ പണ്ഡിതന്റെ പണി എന്താ? മദീന പള്ളിയിൽ ഖാല സാഹിബു ഹാദൽ ഖബർ എന്ന് വിശുദ്ധമായ റൗദാ ശരീഫിലേക്ക് കണ്ണ് നിറച്ച് നോക്കിയിട്ട് ഈ ഖബറിന്റെ സാഹിബ് എൻ്റെ ഹബീബ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ലോകത്തിന് ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരി അല്ല ഇസ്ലാമിലെ ഹദീസിലെ ഒന്നാമത്തെ ഗ്രന്ഥം. ഹദീസിൽ ക്രോഡീകരിക്കപ്പെട്ട ആദ്യത്തെ ഗ്രന്ഥം ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ മുവത്തയാണ്. ആ ഇമാം മാലിക് റളിയല്ലാഹു തആലാന്റെ മുവത്തയാണ് ഷാഫി ഇമാം ഇമാം മാലിക്കിൽ നിന്ന് നേരിട്ട് പഠിച്ച് ശിഷ്യനാവുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി ലോകത്തെ ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആരോ ഉണ്ടാക്കി ക്രോഡീകരിച്ചു വെച്ചതല്ല. അവരന്ന് ക്രോഡീകരിച്ചില്ലെങ്കിൽ ഇന്ന് നമുക്ക് ഹദീസ് കിട്ടുമായിരുന്നില്ല. നമ്മളിന്ന് ഹദീസ് പണ്ഡിതനെന്ന് പറയുന്നത് ആരൊക്കെയോ ക്രോഡീകരിച്ച് വെച്ചത് എടുത്തു കൊടുക്കുക. അത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും. പക്ഷെ അന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അത് ക്രോഡീകരിച്ചിട്ടില്ലെങ്കിൽ ഇനി വേറെ ആളില്ല. അത്രയും വലിയ പുണ്യമായിരുന്നു ആ മദീന പള്ളിയിൽ നിന്ന് അവർ ചെയ്തത്. പക്ഷേ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു റമദാനായാൽ ശിഷ്യന്മാരോടൊക്കെ പറയും, പോയി ഖുർആൻ ഓതിക്കോളി. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ നിർത്തിവെച്ചത് സോഷ്യൽ മീഡിയ അല്ല, അവർ നിർത്തിവെച്ചത് വാട്സാപ്പല്ല, ഫോണല്ല, അവർ നിർത്തിവെച്ചത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസ് പഠനം പോലും നിർത്തിവെച്ചിട്ടാണ്. ഇത് ഖുർആനിൻ്റെ മാസമാണ്, ഇത് ഖുർആനിൻ്റെ മാസമാണ്, നമുക്ക് ഖുർആൻ ഓതാമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ എത്രയാ ഓതിയത്? നമ്മളെല്ലാവരും കേട്ടതല്ലേ, ഷാഫി ഇമാം ദിവസവും ഒരു തവണ ഖുർആൻ ഖത്മ് ചെയ്യുമായിരുന്നു. അത് റമദാനിൽ രണ്ടു തവണയാക്കും.
ആണ്ടിലെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ദിവസവും ഖുർആൻ മുപ്പത് ജുസ് ഓതുക. റമദാനാകുമ്പോൾ റമദാനിൽ ഇമാം മാലി ഷാഫി റളിയല്ലാഹു തആല അൻഹു അറുപത് ഖത്മ് പൂർത്തിയാക്കുമായിരുന്നു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പറ്റി നമ്മൾ പലപ്പോഴും കേട്ടതല്ലേ, വമൻ ഖത്മൽ ഖുർആന ഫീ റക്അ, ഒരു റക്അത്തിൽ ഖുർആൻ ഖത്മ് ചെയ്ത മഹാന. വിശുദ്ധ ഹറമിൽ കഅബയിൽ ഫാത്തിഹ ഓതി സൂറത്ത് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് ലാം മീം അൽ ബഖറയാ തുടങ്ങിയത്, നിർത്താൻ തോന്നണില്ല. അവസാനം സൂറത്തുൻ നാസ് ഓതി മിനൽ ജന്നത്തി വന്നാസ് ഓതിയിട്ടാ റുകൂഅ് ചെയ്യണം. നമ്മൾ വിചാരിക്കും സാധിക്കുമോ അതൊക്കെ? സാധിക്കുമോ എന്ന് ആരാണിത് റിവായത്ത് ചെയ്യണമെന്ന് നോക്കണം. നമുക്ക് ഹദീസും മഹത്തായ ഇസ്ലാമിക പാരമ്പര്യങ്ങളുമൊക്കെ നഖല് ചെയ്ത അതേ ആളുകളാണ്, ആ വിശ്വാസ്യതയുള്ള ആളുകൾ അത് പറഞ്ഞത്. അവർ കളവ് പറയുന്നവരല്ല. ഇമാം നവവി അടക്കമുള്ള ആളുകൾ, എത്രയോ മഹാന്മാർ, ഇമാം ദഹബി അടക്കമുള്ള ആളുകളൊക്കെ ഇവരെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. അതൊരു തൗഫീഖാണ്. അവർ പറഞ്ഞു നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല. സമയം നമ്മൾ കണക്കോട്ടെ അത്ര എങ്ങനെ ഒരു പിന്നെ റക്കായത്തിൽ ഖുർആൻ ഖത്മ ചെയ്യുക, അപ്പോൾ വേറെ പണിയൊന്നുമില്ലേ? തൗഫീഖ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യും. നമ്മൾ നമ്മുടെ കാര്യം ചിന്തിക്കുക. നമ്മളൊക്കെ ഒരുപാട് പ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ, സാമൂഹിക പ്രവർത്തനം, പിന്നെ സാമുദായിക പ്രവർത്തനം, കെ എം സി സി ഒക്കെ. പക്ഷെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്നൊരു മനുഷ്യൻ നമുക്കിടയിൽ ജീവിച്ചു പോയില്ലേ? അദ്ദേഹം ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തതിൻ്റെ പത്തിലൊന്ന് നമ്മളെ കൊണ്ട് പറ്റുമോ? എന്നാൽ ഇന്നത്തെ ഒരു സംവിധാനം ഇല്ലല്ലോ, ഒരു മൊബൈൽ പോലും അന്നുണ്ടോ? ഇന്നത്തെ ഒരു സംവിധാനം ഇല്ലാത്ത കാലത്ത് എന്തെല്ലാം ആ ഒരു ജീവിതം എം സി വടകരയുടെ സി എച്ച് ഒക്കെ വായിച്ചു നോക്കിയാൽ അത്ഭുതപ്പെടൂലേ? ഒരു മനുഷ്യൻ ഇതൊക്കെ പാടെ ഇവിടുന്ന ഖായിദുൽ ഖുംസീദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്നൊരു മനുഷ്യൻ ചെയ്തു കൂട്ടിയ സേവന പ്രവർത്തനങ്ങൾ, പൂക്കോയ തങ്ങൾ കാട്ടിക്കൂട്ടിയ പ്രവർത്തനങ്ങൾ, തൗഫീഖ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. അത് എങ്ങനെയാണ് ഈ സമയം കൊണ്ട് ഇതൊക്കെ പാടെ ചെയ്യാന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. ചിലർക്ക് അള്ളാഹു തആല സമയത്തിൽ ബറക്കത്ത് ചെയ്യും, തൊട്ടതൊക്കെ പൊന്നാക്കുക എന്നുള്ള. അത് ബിസിനസ് മേഖലയിൽ ചിലരങ്ങനെ ഉണ്ട്, സാമൂഹിക രംഗത്ത് അങ്ങനെ ഉണ്ട്, ദീനി രംഗത്തുണ്ടാവുമല്ലോ. അവർ റക്കായത്തിൽ ഖത്മ് ചെയ്യും, അവരൊരു ദിവസം മുപ്പത് ജുസ് ഓതും, എന്നാൽ അവരുടെ ഒരു പ്രവൃത്തിയും മുടങ്ങൂല. ഷാഫി ഇമാം മുപ്പത് ജുസ് ഓതിയിരുന്നത് നിസ്കാരത്തിൽ തന്നെയാണ്. നിസ്കാരത്തിൽ തന്നെയാണ് ഇതൊക്കെ ഓതി തീർക്കുന്നത്. തഹജ്ജുദിൽ ഓതി ഓതി ഖുർആനോട് പൂർത്തിയാക്കുക.
അവരെങ്ങനെയൊക്കെയാണ് ആഖിറം നേടിയത്? ഞാനിതിൻ്റെ വേറെ ശാസ്ത്രീയതകളിലേക്കൊന്നും പോകില്ല. ഇതിൻ്റെ പൊതുവെ ഇഷ്ടപ്പെട്ട വിഷയം അതൊക്കെയാണ്, ഖുർആൻ ശാസ്ത്രമൊക്കെയാണ്. പക്ഷേ ഇത് റമദാൻ ആയതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഖുർആൻ നമ്മൾ പഠിക്കണം. സമയം അവസാനിച്ചു എന്ന് ഞാൻ എനിക്ക് തോന്നുകയാണ്, അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഖുർആൻ നമ്മൾ പഠിക്കണം എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഖുർആൻ പഠിക്കുക എന്ന് പറയുമ്പോൾ കുറേ ഷർത്തും ഫർദും അതൊന്നും അല്ല കൂടുതലും ഖുർആനിലുള്ളത്. നിങ്ങൾ ഖുർആൻ ഒന്ന് ശരിക്കും ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്കി. മഹ്ശറും ഖബറും ഉളൂവും തയമ്മുമും ഷർത്തും ഫർദും ഒക്കെ ഖുർആൻ പറഞ്ഞത് വളരെ കുറവാണ്. ഖുർആൻ ഏറ്റവും കൂടുതൽ പറയുന്നത് നമ്മൾ അത്ഭുതപ്പെട്ടു പോവും. ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെപ്പറ്റി ലോകത്തെ ഒരുപാട്, അതാ ഞാൻ പറഞ്ഞില്ല, തൻഖദി അജായിബുഹു എന്ന അലി റളിയല്ലാഹുവിനോട് വിശ്വാസങ്ങൾ പറഞ്ഞ കാലങ്ങൾ എത്ര കഴിയുമ്പോഴും അത്ഭുതങ്ങളുടെ കലവറകൾ അവസാനിക്കാത്ത ഒരു ഗ്രന്ഥം. അപ്പൊ മനുഷ്യൻ ഒരുപാട് അന്വേഷണങ്ങൾക്ക് വേണ്ടി ഈ ഭൗമാന്തരീക്ഷത്തിൽ നിന്നും പുറത്തുപോയി നമ്മൾ സ്പേസ് ഷട്ടിലുകളൊക്കെയായി. ഏറ്റവും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നാസ നാസയുടെ തന്നെ ബജറ്റിൽ ഏറ്റവും അധികം പണം ചെലവഴിച്ചത് പിന്നെ ഒരു പിന്നെ ബഹിരാകാശത്തേക്ക് വിട്ട ഒരു ദൂരദർശിനിക്ക് വേണ്ടിയാണ്. നിങ്ങൾക്കറിയായിരിക്കും അത്. James Webb telescope, J W S T, James Webb space ടെലിസ്കോപ്പിന് വേണ്ടിയാണ് നാസയുടെ ചരിത്രത്തിലെ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പിന്നെ ക്യാഷ് ചെലവഴിച്ച് ഈ ജെ എസ് ഡബ്ല്യു അല്ലെങ്കിൽ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ലോ ഒരുപാട് അത്ഭുതങ്ങൾ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഇപ്പോഴും അതിൽ നിന്ന് പല ഫോട്ടോകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഫ്രാ റെഡൊക്കെയാണ് അത് കൂടുതൽ എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ പുറത്തേക്ക് വിടുന്നത്, ഇവിടെ അല്ലേ സുഖം. നമുക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, പ്രകാശത്തിനെ സംശ്ലേഷണം ചെയ്യുക എന്നുള്ളതാണ്. വിവിധങ്ങൾ അതിദൂരങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശം, അതിൻ്റെ തരംഗദൈർഘ്യങ്ങളിൽ വരുന്ന വ്യത്യാസമൊക്കെ നോക്കിയിട്ടാണ് പ്രപഞ്ചത്തിൽ എത്ര ദൂരത്തു നിന്നാണ് അത് വരുന്നത്, അത് സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ച് അതിൻ്റെ തരംഗദൈർഘ്യങ്ങളിൽ വ്യത്യാസം വരും. ഈ വ്യത്യാസങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഇതെല്ലാം ഒരു അത് വലിയൊരു മേഖലയാണ്. നിങ്ങൾ എന്നെക്കാൾ ഇതിനെ അറിയുന്നവരായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെയുള്ളതിൽ നിന്ന് പ്രപഞ്ചത്തിൻ്റെ തുടക്കം മുതൽ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ആരംഭിച്ചത് എന്നത് മുതലുള്ള അന്വേഷണങ്ങൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഹബിൾ ടെലിസ്കോപ്പാണ്. ഹബിളാണ് പ്രപഞ്ചം വികസിക്കുന്നു എന്ന സത്യം ലോകത്തോട് പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഹബിള് പ്രപഞ്ചം എക്സ്പാൻഡ് ചെയ്യുന്നു, വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാക്ഷാൽ ഐൻസ്റ്റീൻ ജീവിച്ചിരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ലോകപ്രസിദ്ധമായ ജനറൽ റിലേറ്റിവിറ്റി തിയറി തൊള്ളായിരത്തി പതിനഞ്ചിൽ അത് പ്രസിദ്ധീകരിച്ചിട്ട് കേവലം പത്ത് പതിനാല് വർഷമാകുമ്പോൾ അതുവരെയും ഐൻസ്റ്റീനൊക്കെ കരുതിയത് സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തത്തിൻ്റെ ആളായിരുന്നു ഐൻസ്റ്റീൻ. പ്രപഞ്ചം വികസിക്കുന്നില്ല, ഉള്ളതുപോലെ നിൽക്കുകയാണെന്ന് സ്റ്റഡി സ്റ്റേറ്റ് തിയറി. സത്യത്തിൽ ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് പ്രപഞ്ചം വികസിക്കേണ്ടതായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന് ചില വിശ്വാസങ്ങൾ മാറ്റാൻ ആർക്കും കഴിയില്ല. അദ്ദേഹത്തിൻ്റെ രൂഢമൂലമായ ആ വിശ്വാസത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം തന്നെ ഒരു ലാംഡ തിരികെ കയറ്റി അദ്ദേഹം ചെറിയൊരു കൃത്രിമം കാണിച്ചിട്ട് ശരിയാക്കി കൊണ്ടുവരിക, പ്രപഞ്ചം വികസിക്കാതിരിക്കാൻ വേണ്ടി, അതായത് വികസിക്കുന്നില്ല എന്നുള്ള ആ വിശ്വാസത്തോട് നീതി പുലർത്താൻ. പക്ഷേ ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ പിന്നീട് അമേരിക്കയിലെ ഒരു ലാബിൽ അല്ലെങ്കിൽ ദൂരദർശിനി ഒക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അയാൾ ഒരുപാട് കാലമായി നിരന്തരം നിരീക്ഷിച്ചതിൽ നിന്ന് ബോധ്യപ്പെട്ടു, നമ്മളിൽ നിന്ന് അകലുന്ന ഗാലക്സികൾ കൂടുതൽ വേഗത്തിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രപഞ്ചം വികസിക്കുകയാണെന്ന് ചുരുക്കി പറഞ്ഞാൽ. അപ്പോഴാണ് ഐൻസ്റ്റീൻ തന്നെ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അബദ്ധമാണ് ഞാൻ ആവശ്യമില്ലാതെ എൻ്റെ തിയറിയിൽ ലാംഡ കൊണ്ടുവന്നിട്ട് ആ സിദ്ധാന്തം എനിക്ക് നേരത്തെ പറയാൻ പറ്റുമായിരുന്നു, പക്ഷേ അത് ഞാൻ അന്ന് പറയാതിരുന്നത് ഏറ്റവും വലിയ അബദ്ധമാണ്, ഏറ്റവും വലിയ വിഡ്ഢിത്തമായി പോയി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം വികസിക്കുന്നു എന്നത് ഈ ലോകത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ട് കേവലം നൂറ് വർഷമായിട്ടുള്ളൂ, തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില്, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തിയിട്ടുള്ളൂ. എന്നാൽ സൂറത്ത് ദാരിയാത്തിൽ നമ്മൾ ആയിരത്തി നാനൂറിലധികം കൊല്ലങ്ങളായി ഓതുകയാണ്, വസ്സമാ ബനൈനാഹാ ബിഐദിൻ വഇന്നാ ലമൂസിഊൻ വൽ അർള ഫറശ്നാഹാ ഫനിഅമൽ മാഹിദൂൻ. വസ്സമാ ഉപരിലോകങ്ങളെ ബനൈനാഹാ ബിഐദിൻ, അതിശക്തിയോടെയാണ് നാം സൃഷ്ടിച്ചത്. ഉപരിലോകങ്ങളുടെ ഈ സൃഷ്ടി അതിശക്തിയോടെ നടന്ന ഒരു സംഭവമാണ്. ഇന്ന് ബിഗ് ബാങ് തിയറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന അതിശക്തമായ ഒരു മഹാവിസ്ഫോടന സിദ്ധാന്തം. വിസ്ഫോടനം എന്നതിന് അംഗീകരിക്കാത്ത ആൾ പരിഹാസപൂർവ്വം പറഞ്ഞതാ, പിന്നെ അത് തന്നെ പേരായി മാറിയതാ. ശരിക്കും വിസ്ഫോടനം നടക്കണമെങ്കിൽ ആദ്യം ഒരു സ്പേസ് വേണം. സ്പേസ് രൂപപ്പെടുന്നത് ഇതിലൂടെയാണ്. ഒരു വിസ്ഫോടനം നടന്നതല്ല, ഒരു വികാസമാണ്. ബിഗ് ബാങ് അല്ല, ബിഗ് ഇൻഫ്ലേഷനാണ്. ഒരു മഹാവികാസമാണ് അവിടെ നടന്നത്. ഇത്ര കൃത്യമായിട്ടാണ് ഖുർആൻ പറയുന്നത്, ബി ഐദിൻ, അതിശക്തിയോടെയാണ് ഉപരിലോകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്. ആ സൃഷ്ടിക്കപ്പെട്ട ഉപരിലോകങ്ങൾ അതേ സ്റ്റഡി സ്റ്റേറ്റായിട്ട് നിൽക്കുകയല്ല. വഇന്നാ ലമൂസിഊൻ, നമ്മളതങ്ങനെ വിശാലപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണത്, നിരന്തരം. ആ അറബി ശൈലി തന്നെ അത് വ്യക്തമാക്കും. നിരന്തരം വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചത്തെ നാം. ഞാൻ പറയും, ഖുർആൻ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ, ഓരോ പുതിയ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയിലേക്ക് ദിശ തിരിച്ചു വച്ചാലും ഖുർആൻ ഒരല്പം പോലും ഭയപ്പെടാനില്ല. കാരണം ഖുർആൻ പറഞ്ഞ കാര്യങ്ങളെ വെളിച്ചത്ത് വരുന്നുള്ളൂ. വികസിക്കുന്ന ഒരു പ്രപഞ്ചത്തെപ്പറ്റി ഖുർആൻ എന്നോ പറഞ്ഞു. ബിഗ് ബാങ് തിയറി ആണെങ്കിലും സൂറത്തുൽ അംബിയായിൽ അല്ലാഹു പറയാണ്, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖൻ ഫഫതഖ്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ.
ഒരായത്ത് തുടങ്ങുന്നത് തന്നെ അവലം യറല്ലദീന കഫറു, സത്യനിഷേധികൾക്ക് കണ്ടുകൂടെ എന്ന് ചോദിച്ചിട്ടാ. ആ ആയത്ത് അവസാനിക്കുന്നത് അഫലാ യൂമിനൂൻ, അവർക്ക് വിശ്വസിച്ചുകൂടെ എന്ന് ചോദിച്ചിട്ടാ. അതിനിടയിൽ പറയുന്നത് എന്താ? രണ്ട് മഹാസിദ്ധാന്തങ്ങളാണ്. ഒന്ന് അവലം യറല്ലദീന കഫറു, ഒറ്റ ആയത്തിലാ പറയുന്നത്. അന്ന സമാവാതി വൽ അർള കാനതാ റത്ഖ, ഉപരിലോകങ്ങളും ഭൂമിയും എന്ന് നമ്മൾ ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം എന്ന് വെറുതെ ഒരു ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭൂമിയും അതിനെ ചുറ്റി നിൽക്കുന്ന ആകാശലോകങ്ങളുമാണ്. ഇതൊന്നായിട്ട് ഒരൊറ്റ ഉൾച്ചേർന്ന ഒരു പിണ്ഡമായിരുന്നു എന്നും, എന്നിട്ട് ഫഫത്തഖനാഹുമാ, നാം അതിനെ പിളർത്തി അതിനെ വിടർത്തിയതാണ് എന്നും. ബിഗ് ബാങ്ങിനെ ഇതിലധികം മനോഹരമായി എങ്ങനെയാണ് പറയാൻ പറ്റുക? അങ്ങനെ ഓരോ കാര്യവും ഇനി ഈ ബിഗ് ബാങ് ഒക്കെ സംഭവിച്ച് പ്രപഞ്ചം വികസിക്കുക എന്ന് പറഞ്ഞാൽ ഇനി എന്താ സംഭവിക്കുക? ഇതേ സൂറത്തുൽ അംബിയായിൽ അല്ലാഹു പറയാണ്, യൗമ നത്വി സ്സമാഅ കതയ്യി സിജില്ലി ലിൽ കുതുബ്, ഈ ഉപരിലോകങ്ങളെ വീണ്ടും ചുരുക്കിക്കൊണ്ടുവരും, ഒരു ഗ്രന്ഥം പൂട്ടിവെക്കുന്നത് പോലെ. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നമ്മളിങ്ങനെ വികസിപ്പിച്ച ഒരു പുസ്തകം അവസാനം ഇങ്ങനെ പൂട്ടുന്നത് പോലെ ഒരു ബിഗ് ബാങ്കിന് ശേഷം ഒരു ബിഗ് ക്രഞ്ചിൽ അവസാനിക്കുമെന്ന പുതിയ ശാസ്ത്രം പറഞ്ഞു വരുന്നത്. ഇത്തരം ഒരുപാട് കാര്യം ഖുർആനിലുണ്ട്. എനിക്കിഷ്ടപ്പെട്ട മേഖലയും അതൊക്കെ തന്നെയാണ്. പക്ഷെ റമദാനായതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും പോവാതെ നിങ്ങളോട് ഈ ഒരൊറ്റ കാര്യം പറയുന്നത്. റമദാൻ ഖുർആൻ ഓതാനുള്ള മാസം. അതുകൊണ്ട് നമ്മൾ ഓതുക തന്നെയുള്ളൊരു ദിവസം ഉണ്ടല്ലോ, എട്ടോ ഒമ്പതോ ദിവസം ഓതി ഓതി നമ്മൾ ഖുർആനോട് നീതി പുലർത്തുക. അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ റമദാനിൽ ഖുർആൻ ഓതാൻ നമുക്ക് തൗഫീഖ് ഉണ്ടാവണം, അതിന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടാവണം. അതിനുവേണ്ടി ഖുർആൻ എടുത്ത് നമ്മളങ്ങനെ ഓതന്നെ വേണം. മടുപ്പ് വന്നാലും നിർത്താതെ അപ്പം തൗഫീഖ് അല്ലാഹ് തരും. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഖുർആൻ ഓതാനുള്ള ഒരു പ്രേരണ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്. ധാരാളം വിഷയങ്ങൾ വേറെ പറയാനുണ്ട്, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് അതിലേക്ക് പോവാതെ ഖുർആൻ ഓതുക എന്ന ഒരൊറ്റ സന്ദേശം. നോമ്പേതായാലും ആരും ഒഴിവാക്കിണ്ടാവില്ലല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പം ഈ റമദാനിൽ നമ്മൾ നോമ്പ് നോറ്റാൽ പോരാ, ഖുർആൻ ഓതിയ നോമ്പ് നോൽക്കണം. ഖുർആൻ്റെ മാസം ഖുർആൻ ഓതിയ നോൽമ്പാവണം. ഒരുപാട് സാമൂഹിക പ്രവർത്തനമൊക്കെ ചെയ്യാനുണ്ട്, അതിനേക്കാൾ വലുതാണ് ഖുർആൻ ഓതുക. ഞാൻ പറഞ്ഞത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഹദീസ് നിർത്തി വെച്ചിട്ട് ഖുർആൻ ഓതിയ മാസമാണ്. ഒരാൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഖുർആൻ ഓരോ ദിവസവും ഖത്തം ചെയ്ത മാസമാണ്. നമ്മൾ ഒരു ഖത്തമിൽ അവസാനിപ്പിക്കാതെ കുറച്ചധികമെങ്കിലും ഈ ഖുർആൻ്റെ മാസത്തിൽ ഖുർആൻ ഓതണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്ത് നിങ്ങൾ ഇത്രയും സമയം കേട്ടതിന് അല്ലാഹു തആല അത് ഖൈറായ രീതിയിൽ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.